Calicut university S D E distance education വഴി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സ് ആണ് അറിയിക്കാൻ പോകുന്നത്. എല്ലാവരും അത് കൃത്യമായി പാലിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റുന്നതല്ല. ഈ വരുന്ന ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാം ആരംഭിക്കുകയാണ്. ഇനി മുതലുള്ള എല്ലാ എക്സാമുകൾക്കും ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള അറ്റസ്റ്റ് ചെയ്ത ഹാൾ ടിക്കറ്റാണ് നിങ്ങൾ എക്സാമിന് ഉപയോഗിക്കേണ്ടത്. ഇത്രയും കാലം അങ്ങനെ ഉപയോഗിക്കൽ നിർബന്ധമായിരുന്നു, പക്ഷേ അത്ര കർശനമായിരുന്നില്ല. ഇപ്പോൾ റീസെന്റ്ലി യൂണിവേഴ്സിറ്റിയുടെ ഓർഡർ വന്നിട്ടുണ്ട്, ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യാത്ത ഹാൾ ടിക്കറ്റുമായി വരുന്നവരെ എക്സാമിന് ഇരുത്തുന്നതല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതലുള്ള എല്ലാ എക്സാമുകൾക്കും ഗസറ്റഡ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഹാൾ ടിക്കറ്റ് നിർബന്ധമാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഗസറ്റഡ് ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് സർവീസിലുള്ള ഗസറ്റഡ് പോസ്റ്റിലുള്ള ആളുകളാണ്. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൾ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെയാണ് ഗസറ്റഡ് പോസ്റ്റിൽ വരുന്നത്. ഏതൊരു ഗസറ്റഡ് പോസ്റ്റിലുള്ള ആളുകൾ അറ്റസ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. Thank you.